ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ തന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണക്കിയിട്ടു. ഇന്നാണെങ്കിൽ നല്ല മഴക്കാറുണ്ട്. ഏട്ടനാണ് ഇന്ന് മക്കളെ സ്കൂൾ ബസ് കയറ്റിയിടാൻ പോയത് കേട്ടോ.
ഇന്നാളത്തെ എന്തായി? നമ്മൾ കട്ടി കൂടുതലാക്കിയില്ലേ?
പിന്നെ ഏട്ടൻ മക്കളെയും കൊണ്ട് വിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഷീറ്റ് അടിച്ചത് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പിന്നെ ഉണങ്ങിയോ നോക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് കടയിൽ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഒട്ടുപാലും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇന്ന് കൊണ്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ റബ്ബർ ഷീറ്റ് അധികം ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്ത് പോകും കേട്ടോ. അതുകൊണ്ട് എല്ലാം വേഗം തന്നെ കൊണ്ട് കൊടുക്കുക ചെയ്യുക. ഈ പെട്ടിയിൽ അത്യാവശ്യം പാവക്കുട്ടികളും പിന്നെ മക്കളുടെ കളിസാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അവർക്ക് കളിക്കാനുള്ള ആവശ്യത്തിന് കൊടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം പെട്ടിയിൽ മാറ്റി വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അവർ തന്നെ തടഞ്ഞു വീഴും, അങ്ങനെ നിരത്തിയിടും കേട്ടോ. അതിന് നല്ലത് ആവശ്യത്തിന് എടുത്തു കൊടുത്തിട്ട് ബാക്കി എടുത്തു വെക്കുന്നതല്ലേ. ഒരുപാട് കാണുമ്പോഴും അവർക്ക് കളിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാറുമില്ല കേട്ടോ. ആവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിക്കൊടുക്കുള്ളൂ. ഓരോരോ തിരക്ക് കാരണം അടിച്ചു വാരലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരും, പക്ഷേ മോൾ ഭാഗമൊന്നും അങ്ങനെ അടിക്കാറില്ലായിരുന്നു. അപ്പോൾ ചിലന്തി വലയൊക്കെ ഒന്ന് കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഒന്ന് അടിച്ച് വാരി ഇടാമെന്ന് വിചാരിച്ചു. ഈ പിന്നെ ചാക്ക് മിക്കവാറും നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവൂലേ. ഇത് കിടക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ഞി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ഞിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഒരു രണ്ട് കിടക്ക നിറച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അമ്മാവൻ നല്ല തയ്യൽക്കാരനാട്ടോ. അച്ഛനായാലും അമ്മയ്ക്കായാലും അവരുടെ തുണി തയ്ക്കുന്നത് ചെറിയച്ഛൻ തന്നെ ആയിരിക്കണം. അത്രയ്ക്ക് നല്ല വൃത്തിയിലാണ് കേട്ടോ ചെറിയച്ഛൻ തയ്ക്കുക. അപ്പം ഞങ്ങൾ ചെറിയച്ഛൻ എന്നാണ് വിളിക്കുക അച്ഛൻ്റെ അമ്മാവനെ.
അപ്പോൾ മൂന്നാമത്തെ കിടക്ക നിറയ്ക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ചെറിയച്ഛന് പെട്ടെന്ന് സുഖമില്ലാതായി പെട്ടെന്ന് മരിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പഞ്ഞി ഇതാ അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം. ഇത് തക്കൂന് ചെസ് മത്സരത്തിന് പോയപ്പോൾ കിട്ടിയ ട്രോഫീസാണ് കേട്ടോ. ട്രോഫി അല്ല, മൊമെൻറ്റോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം. പിന്നെ അതിന് നമ്പർ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ കിട്ടി എപ്പോഴൊക്കെ കിട്ടിയെന്ന് നമുക്കറിയാലോ. അതിന് വേണ്ടിയിട്ട് ചിലതിലൊക്കെ നമ്പർ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്പറൊക്കെ ഇട്ട് വെച്ച് കൊടുത്തു. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, കളിക്കാനെല്ലാ മൂഡും പോയിട്ടുണ്ട് രണ്ടാളുടെയും. നൈനുവിന് ഒരുപാട് പഠിക്കാനുണ്ടാവും, തക്കുടുവിന് തന്നെ ചിന്തയില്ല കേട്ടോ. അപ്പോൾ കളീൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ, പഠിക്കേണ്ട ചിന്തയൊന്നും ഇപ്പോൾ അവൾക്കില്ല. കിട്ടിയ ചാൻസിൽ ചെസ്സ് കളിക്കാനൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയാട്ടോ. എന്താണെന്ന് എനിക്കറിയുന്നില്ല. ഒന്നാമത് ഞങ്ങൾ കളി അറിയാത്തത് കൊണ്ടായിരിക്കാം. തക്കുവിന് ലാസ്റ്റ് കിട്ടിയ മൊമെൻറ്റോ കേട്ടോ. യങ്ങസ്റ്റ് ഗേളായിട്ട് തക്കുവിനെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മൊമെൻറ്റോ ആണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് കാപ്പി കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ഉണങ്ങിയ കാപ്പിയാണ്. ഞാൻ പറഞ്ഞല്ലോ പകുതി വരെ, പകുതി പോലും ഇല്ല, കാൽ ഭാഗം നല്ല വെയിൽ കിട്ടും. ആ ഭാഗത്തേക്ക് കുറച്ച് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. മറ്റേത് ഉണങ്ങാൻ ഇച്ചിരി പാടാണ്. കാരണം അവിടെ തെങ്ങിൻ്റെ നിഴൽ, പിന്നെ നമ്മുടെ പ്ലാവുണ്ട്, അങ്ങനെ ചുറ്റുവട്ടം കുറച്ച് മരമുണ്ട് കേട്ടോ ആ ഭാഗത്തേക്ക്. അപ്പോൾ അതിൻ്റെ നിഴൽ കാരണം കുറച്ച് പാടാട്ടോ അവിടേക്ക് ഉണങ്ങാൻ. അപ്പോൾ ആ ഭാഗം വരെ വേഗം നൈസായി പരത്തി ഉണക്കിയെടുക്കും. അത് കഴിഞ്ഞിട്ട് മറ്റത് ഇങ്ങനെ മേലേക്ക് മേലേക്ക് കട്ടിയില്ലാതെ പരത്തി ഉണക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം ഉണങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മഴക്കാറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉണങ്ങിയ ഭാഗം ഒന്ന് വേഗം കൂട്ടി വെച്ചിട്ട് അവസാനം എല്ലാം കൂടി ഒന്നിച്ച് കൂട്ടി വാരാന്നാണ് വിചാരിക്കുന്നത്. ഞാനും ഏട്ടനും കൂടി ആണ് ഇത് വാരാൻ പുറപ്പെട്ടത് കേട്ടോ. ആ സമയത്ത് ഏട്ടനൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ എല്ലാം അടിച്ച് പകുതി മുക്കാലായപ്പോഴാണ് പിന്നെ ഏട്ടൻ വരുന്നത്. ഏട്ടൻ എന്നെ ചുമ്മാ പറ്റിക്കുന്നതാണോ എന്നൊരു സംശയം. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഏട്ടൻ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളല്ല.
അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും നല്ല തിരക്കിലായിരിക്കും, ചിലപ്പോൾ ഒരു പണി ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ.
ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് ഒന്നിനും ടൈം കിട്ടാറുണ്ടാവില്ല. മഴക്കാറ് കണ്ടിട്ടാണ് ഇപ്പോൾ കാപ്പിയൊക്കെ കൂട്ടിക്കൊണ്ടിരുന്നത്. കാപ്പി കൂട്ടി കഴിഞ്ഞപ്പോഴേക്കും നല്ല വെയിൽ. കാപ്പിയൊക്കെ കൂട്ടി ഉണക്കി പരത്തിയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് കൂലി.